നമസ്കാരം. കുറ്റിപ്പുഴ കൃഷ്ണപിള്ള സ്മാരക ഗ്രാമീണ വായനശാലയുടെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വായനാ പക്ഷാചരണത്തിന്റെ സമാപന ദിവസമായ ഇന്ന് കുന്നുവയൽ എൽ പി സ്കൂളിന്റെ സഹകരണത്തോടെ പുസ്തക പ്രദർശനവും കാലം മറന്ന ശീവൊള്ളി എന്ന ഡോക്യുമെന്ററിയുടെ പ്രദർശനവും സംഘടിപ്പിച്ചു. ജില്ലാ ലൈബ്രറി കൗൺസിൽ സെക്രട്ടറി പരിപാടി ഉദ്ഘാടനം ചെയ്തു. P T A president Shrimati Ramitha അധ്യക്ഷത വഹിച്ച യോഗത്തിൽ കുമാരി ഫൈഹ എം എസ് സ്വാഗതം പറഞ്ഞു. S M C chairman E P Sabeel, എഴുത്തുകാരി Athira Girish, head mistress Suja K G എന്നിവർ ആശംസകൾ അറിയിച്ചു. കുമാരി ഇസ സൈറത്ത് നന്ദി രേഖപ്പെടുത്തി.
നോർത്ത് അടുവാശ്ശേരി വായനശാല പ്രവർത്തകരെ, എൻ്റെ പ്രിയ കൂട്ടുകാരെ, എല്ലാവർക്കും ഈ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു.
രക്ഷിതാക്കളെ, ഈ വിദ്യാലയത്തിലെ കൊച്ചു സുന്ദരി കുട്ടികളെ, സുന്ദരന്മാരെ, ഒന്ന് കൈയടിച്ചേ. എല്ലാവരും സുന്ദരന്മാരും സുന്ദരികളുമാണ്. മറ്റേ എല്ലാ ജീവജാലങ്ങൾക്കും സൗന്ദര്യമുണ്ട് എന്ന് കഥയിലൂടെ പറഞ്ഞ ഒരാളാണ് വൈക്കം മുഹമ്മദ് ബഷീർ. സ്നേഹത്തെ കുറിച്ചാണ് അദ്ദേഹം പറഞ്ഞുകൊണ്ടേയിരുന്നത്. ഈ സുന്ദരന്മാരും സുന്ദരികൾ എന്ന് പറഞ്ഞാൽ ശ്രദ്ധയുള്ളവരാണ്. ശ്രദ്ധയുള്ളവരാണ് സുന്ദരന്മാരും സുന്ദരികളും. ഇങ്ങനെ കുറച്ച് സമയം സുന്ദരന്മാരും സുന്ദരികളായിട്ടിരിക്കില്ലേ? ഇരിക്കില്ലേ? തരുവിൻ ജ്യേഷ്ഠ, ജ്യേഷ്ഠന്റെ കയ്യിൽ കദളിപ്പഴമാണ്. ഏഹ് അപ്പൊ കൊച്ചനുജൻ കൊച്ചനുജൻ ചോദിക്കാണ്, ഖരാക്ഷരത്തിൽ ചോദിക്കാണ്. എങ്ങനെ ചോദിച്ചത് പറഞ്ഞേ? കച്ചട്ടത്തപ്പ കച്ചട്ടത്തപ്പ കദളിപ്പഴം തരുവിൻ ജ്യേഷ്ഠ. അപ്പോ ജ്യേഷ്ഠനാണല്ലോ, പിന്നെ സംസാരിക്കുന്നത് അതിഖരത്തിലാണ്. ഈ കായുടെ കൂടെ ഖ ചേരുമ്പോഴാണ് ഖ ഖ എന്ന് പറഞ്ഞേ ഖ ഛ ഠ ഥ ഫ. മനസ്സിലല്ലേ? പായുടെ കൂടെ ഹ ചേരുമ്പോൾ ഫ. മനസ്സിലല്ലേ? അപ്പൊ ഖ ഛ ഫ പറഞ്ഞേ, ഖ ഛ ഫ കദളിപ്പഴം കയ്പുന്നിതല്ല, കദളിപ്പഴത്തിന് കയ്പാണ്, നീ തിന്നണ്ട. അല്ല, ചില സൂത്രക്ഷരങ്ങൾ ഏതൊക്കെയാ? ഗ ജ ഡ ദ പ. പറഞ്ഞേ. അങ്ങനല്ലേ? ഗ ജ ഡ ദ പ, ഗ ജ ഡ ദ പ, ഗ ജ ഡ ദ പ. കദളിപ്പഴം തരുവിൻ ജ്യേഷ്ഠ. പിന്നെ ഒരു പിടിവലിയാണ്, പിടിച്ചു വലിച്ചേ. ഏ ക്ഷണ ക്ഷണ ധ്വാനം, ക്ഷണ ക്ഷണ ധ്വാനം. കൊച്ചനുജൻ കിണുകിണുങ്ങി. അപ്പൊ ഇങ്ങനെ പാടിയതാരെന്നറിയാമോ? കുഞ്ഞുണ്ണി മാഷാണ്. ആരാണ്? അപ്പൊ കുഞ്ഞുണ്ണി മാഷെന്ന് വായിച്ചേ. കു കഴിഞ്ഞാൽ ഞു, ഞു കഴിഞ്ഞാൽ നീ, കൂവും ഞൂവും നീയും കഴിഞ്ഞാൽ കുഞ്ഞുണ്ണി. മനസ്സിലായോ? പിന്നെ ആനവാരി രാമൻ നായരുണ്ടോ? ഇതിലുണ്ടോ? കുരിശ് തോമ. പിന്നെ ആ മനുഷ്യൻ എന്നൊരു കഥയുണ്ട് അല്ലേ? അപ്പൊ ആ കഥയൊക്കെ നിങ്ങൾ അറിയണം കേട്ടോ. പതുക്കെ പതുക്കെ വായിച്ച് മനസ്സിലാക്കിയാൽ മതി. ഏഹ് ഇപ്പൊ മറ്റുള്ളവരോടൊക്കെ ചോദിച്ച് ആര് മനസ്സിലാക്കണം, നിങ്ങള് മനസ്സിലാക്കണം. ഇനി ഞാൻ പറയണ ശ്രദ്ധിക്കണം. അതുകൊണ്ട് സൂര്യനെ കാണുന്ന കണ്ണാണ് എന്റെ കണ്ണ്, എന്റെ കണ്ണിനെ കാണുന്ന കണ്ണാണ് എന്റെ മനസ്സ്, എന്റെ മനസ്സിനെ കാണുന്ന ഒരു കണ്ണെനിക്കുണ്ട്. ഇനി ഞാൻ പറയുന്നത് ശ്രദ്ധിക്കണം. നിങ്ങൾ ഏറ്റു പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സമ്മാനം തരും കേട്ടോ. എല്ലാം കാണുന്ന കണ്ണിനെ കാണുന്ന കണ്ണിന്റെ കണ്ണ്. ആ മിടുക്കനല്ല. ഏ നമ്മുടെ മക്കളെ എന്ത് സൗകര്യമുള്ളവരാ, എന്ത് നല്ല ശ്രദ്ധ, എന്ത് നല്ല അല്ലേ? നിങ്ങൾ ഞാനൊരു പ്രാവശ്യം പറഞ്ഞുള്ളൂ, മുതിർന്നവര് പറയില്ല. അല്ല, അവിടെയുണ്ട് കുട്ടി. എല്ലാവരുടെയും മനസ്സിൽ, അമ്മമാരുടെ ഒക്കെ മനസ്സിൽ കുട്ടി ഉണ്ട്, കുട്ടിക്കാരുണ്ട് അല്ലേ? അതുകൊണ്ട് നിങ്ങൾ ഏറ്റു പറഞ്ഞ എല്ലാം കാണുന്ന കണ്ണിനെ കാണുന്ന കണ്ണിന്റെ കണ്ണ്, ആ കണ്ണ് ഉൾക്കണ്ണ്, അറിവിന്റെ കണ്ണ്, തിരിച്ചറിവിന്റെ കണ്ണ്. ആ കണ്ണ് തുറന്ന് എന്റെ മനസ്സിനെ ഞാൻ വായിക്കും. അതിലെ നല്ല ചിന്തകൾ, നല്ല സ്വപ്നങ്ങൾ, നല്ല അനുഭവങ്ങൾ ഞാൻ മനസ്സിൽ ചേർത്ത് വയ്ക്കും.
ചീത്ത കാര്യങ്ങൾ ഞാൻ പുറത്തേക്ക് കളയും, ഞാൻ മുത്തെടുക്കും, ചിപ്പി മാറ്റി വെക്കും. ഒരു സ്ഥലത്ത് നല്ല പച്ചപ്പടർപ്പ് എന്ന് പറഞ്ഞേ, പച്ചപ്പടർപ്പ്, അതിൽ ചെത്തിപ്പൂക്കൾ എന്നെ നോക്കി ചിരിക്കുന്നു. അപ്പൊ നിങ്ങൾ ഈ പൂക്കളൊക്കെ നിങ്ങൾ നോക്കി ചിരി ഹായ് എന്നൊക്കെ പറഞ്ഞ് അവർ ചിരിക്കുന്നുണ്ട്. അത് കാണുമ്പോഴാണ് യഥാർത്ഥത്തിൽ നമുക്ക് സന്തോഷം. ഈ മൊബൈൽ മാത്രമല്ല സന്തോഷം തരുന്നത്, അല്ലേ? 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 അപ്പൊ അപ്പൊ ഈ മൂന്ന് വാക്കൊന്ന് ഓർത്തേ: പച്ചപ്പടർപ്പ്, ചെത്തിപ്പൂക്കൾ, എന്നെ നോക്കി ചിരിക്കുന്നു. മനസ്സിലേക്ക് ആക്കിയോ? ആക്കിയോ? എല്ലാവരും ആക്കിയോ? എന്നിട്ട് നമുക്കൊന്ന് പുറത്തേക്ക് എടുക്കാതെ അപ്പൊ അത് കവിതയാവും. ചെത്തിപ്പൂവുകൾ പച്ച പടർപ്പിൽ നിന്നെത്തി നോക്കി ചിരിക്കുന്ന കണ്ടു. ഇങ്ങനെയാണ് കവിത എഴുതുന്നത്. മുകളിലേക്ക് നോക്കട്ടെ നോക്കട്ടെ, ആ നോക്കട്ടെ, ആ ഹായ്, നന്നായിട്ട് പറക്കട്ടെ. ആ എന്നിട്ട് പൂവിലേക്ക് വന്നിരുന്നേ. ആ എന്നിട്ട് പൂവിൽ വന്നിരുന്നിട്ട് വണ്ട് തേൻ കുടിക്കുന്നു. തേൻ കുടിച്ചേ, എല്ലാവരും തേൻ കുടിച്ചേ. എന്ത് മധുര, മനസ്സിലായില്ലേ? ആ നല്ല രസമല്ലേ? തേനാണ് കുടിക്കി. ഏ ആ തേൻ കുടി. പക്ഷെ കൂടുതൽ കുടിച്ചു കഴിഞ്ഞാൽ എന്ത് പറ്റും? ഉറങ്ങിപ്പോവും, മയങ്ങിപ്പോവും, ലഹരി വന്നു. അപ്പൊ ഒന്ന് മയങ്ങിയേ അവിടെ ഇരുന്ന്, ഒന്ന് മയങ്ങിയേ, ലഹരി വന്നു മയങ്ങി ഉറങ്ങിപ്പോയി കേട്ടോ. ഉറങ്ങിയോ? ഉറങ്ങിയോ? ഏ സന്ധ്യയായപ്പോ പൂവ് അങ്ങോട്ട് കൂമ്പിപ്പോയി, കൂമ്പിപ്പോയി. ഒരു വാക്കാണ് കൂമ്പുക, അല്ലേ? ഇപ്പൊ അതൊക്കെ പറഞ്ഞ് മനസ്സിലാവുമെന്നറിയില്ല. ഏ കൂമ്പിപ്പോയി. ഏ അപ്പൊ എന്ത് പറ്റി? പൂവിന്റെ ഉള്ളിൽ പെട്ടുപോയാല് വണ്ട്. പക്ഷെ പാതിരാത്രി ആയപ്പോ ലഹരിയിൽ നിന്ന് ഉണർന്നു, ഉണർന്നു. അപ്പൊ ആകെ ഇരുട്ട്, പേടിച്ചു പോയി. എല്ലാവരും ഒന്ന് പേടിച്ചേ. ആ പോരല്ലോ, ഒരാൾ ചിരിച്ചോണ്ടാ പേടിക്കുന്നത്. ഒന്നുകൂടെ പേടിച്ചേ. ആ എല്ലാവരും ഈ പൂത്തണ്ട് ഇങ്ങനെ തുമ്പിക്കൈ വെച്ച് തുമ്പിക്കൈ വെച്ച് തുമ്പിക്കൈ വെച്ച് ആ പൂത്തണ്ട് ഇങ്ങനെ പിടിച്ച് വലിച്ചിങ്ങെടുത്തേ എടുത്തു. എന്നിട്ട് നാട്ടിയേ, മനസ്സിലായില്ലേ? ഇങ്ങനെ ആട്ടിയേ. അപ്പോ ഈ പൂത്തണ്ടില് ഈ പൂവിന്റെ ഉള്ളിലിരിക്കുന്ന വണ്ട് വിചാരിക്കുക, ഇതാരാ എന്നെ ഊഞ്ഞാലാട്ടുന്നത്? നല്ല രസം അല്ലേ? ഏ ഇതാരാ ആടിയേ, ഒന്ന് ഊഞ്ഞാലാടിയേ, രസമായിട്ട് വണ്ടായി, എല്ലാവരും വണ്ടായിട്ട് രസമായിട്ട് കേട്ടോ. അതാണ്. അപ്പോ വളരെ സന്തോഷമായി അല്ലേ? പെട്ടെന്നാണ് ആന ഈ പൂത്തണ്ട് ഒന്ന് കുടഞ്ഞു, ഒന്ന് കുടഞ്ഞു, കുടഞ്ഞിട്ട് ഒരൊറ്റ വണ്ടിന്റെ കഥ, വണ്ടിന്റെ കഥ തീർന്നു എന്ന് കവി. പക്ഷേ നിങ്ങൾ കുട്ടികൾ അങ്ങനെ തീർക്കാൻ പാടില്ല.
നമുക്കെല്ലാം വായിക്കാൻ പറ്റില്ല, നമുക്കെല്ലാം കാണാൻ പറ്റില്ല. പറ്റുമോ? പറ്റില്ല. ഇനി നല്ലത് കാണാന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാം നല്ലതും കാണാൻ ഈ ആയുസ് ചെലവഴിച്ചാൽ.
ആന്റി ആരാണെന്ന് മനസ്സിലായോ? ആന്റി വയൽക്കരയിലാണ് കേട്ടോ താമസിക്കണേ. ചെറിയ ചെറുതായിട്ട് കഥകളും കവിതകളും ഒക്കെ എഴുതുന്ന ഒരാളാണ്. ഉം എല്ലാവരും പുസ്തകങ്ങൾ വായിക്കാറുണ്ടോ? ചെറിയ ചെറിയ പുസ്തകങ്ങളും കഥകളും കവിതകളും ഒക്കെ എല്ലാവരും വായിക്കണം. എന്നാലേ നല്ല കുഞ്ഞുങ്ങളായിട്ട് വളരുള്ളൂ കേട്ടോ. ഏ അപ്പൊ ഇങ്ങനെ ഒരു പരിപാടി ഇവിടെ സംഘടിപ്പിച്ച നമ്മുടെ വായനശാല അംഗങ്ങളോടും ടീച്ചേഴ്സിനോടും കുഞ്ഞുമക്കളുടെ അമ്മമാരോടും എല്ലാവരോടും ആശംസ അറിയിക്കുന്നു.
ഇന്നിവിടെ ഒരു പരിപാടി സംഘടിപ്പിച്ച കുറ്റിപ്പുഴ കൃഷ്ണപിള്ള വായനശാല അംഗങ്ങൾക്കും നമ്മുടെ സ്കൂളിലെ ടീച്ചേഴ്സിനും എല്ലാവർക്കും എല്ലാവിധ ആശംസകളും നേരുന്നു.
വള്ളത്തോളിലേക്കും ചങ്ങമ്പുഴയിലേക്കും അയ്യപ്പപ്പണിക്കരിലേക്കും നീളുന്ന ശീവള്ളിക്കവിതകളുടെ സ്വാധീനം കവിയുടെ മഹത്വത്തെ താരസ്ഥായിയിലാക്കുന്നു.
ശീവള്ളി നമ്പൂതിരി എന്ന കവിയുടെ നൂറ്റി അൻപതാം വർഷമാണിത്. അദ്ദേഹം.
നമ്മുടെ സ്കൂളിൽ പുസ്തക പ്രദർശനം നടത്തിയ വായനശാലയിലെ പ്രവർത്തകരോടുള്ള ഹൃദയം നിറഞ്ഞ നന്ദി അറിയിക്കുന്നു. കൂടാതെ ഇവിടെ എത്തിച്ചേർന്ന എല്ലാ പി ടി അംഗങ്ങൾക്കും നന്ദി അറിയിച്ചുകൊണ്ട് നിർത്തുന്നു.